ഇന്ന് തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഒരു വെട്ട് കേക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം.
കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 150 ഗ്രാം പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിക്കുന്നതിന്റെ കൂടെ തന്നെ ഒരു 5 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ആ ഏലക്ക നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ആദ്യം ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഈ കൂടെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അന്നേരം നമ്മൾ ബട്ടർ എടുക്കുമ്പോൾ മെൽറ്റ് ചെയ്ത് തന്നെ ബട്ടറിലേക്ക് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ ഇനി ആ മുട്ടയും പഞ്ചസാരയെല്ലാം നന്നായിട്ട് ചേർന്ന് കിട്ടാൻ വേണ്ടി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലുള്ളത് നമ്മൾ കംപ്ലീറ്റ് വടിച്ചതിലേക്ക് ഒഴിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ഡ്രോപ്പ്. ഇനി ഈ വാനില എസൻസ് നന്നായിട്ട് മിക്സ് നമ്മൾ അടിച്ചു വെച്ച മിശ്രിതമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 200 ഗ്രാം ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആശീർവാദിന്റെ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ പൊടി നല്ല പോലെ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അത് കുറച്ചൊരു ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടി വീതം ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 100 ഗ്രാം ഗോതമ്പ് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഒന്നിച്ചിടരുത്, നമ്മൾ കുറേശ്ശെ വീതം ഇട്ട് കൊടുത്ത് മാത്രം ഇത് കൂട്ടിയെടുക്കാവുള്ളൂ. അപ്പോൾ ഓരോ സ്പൂൺ വീതം ഇട്ടിട്ട് നമുക്കിത് കൂട്ടി നോക്കാം. കാരണം അത് ഓരോ പ്രാവശ്യം നമ്മൾ റെഡിയാക്കുമ്പോഴും അളവ് വ്യത്യാസം വരും. നമ്മൾ എടുക്കുന്ന മുട്ടയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നതിൽ വ്യത്യാസം വരും. അപ്പൊ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമ്മളിത് ആക്കിയെടുക്കുക. അപ്പൊ ലാസ്റ്റ് എത്ര ഇട്ടെന്നുള്ളത് ഞാൻ പറയാം. ഇതുണ്ട്, ഇപ്പൊ ഇവിടെ നമ്മൾ നല്ല കറക്റ്റ് പരുവത്തിൽ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതെന്താ, ഈ ഒരു അളവിൽ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാൻ. അപ്പൊ ടോട്ടൽ ഇപ്പൊ നമ്മൾ 250 ഗ്രാം ഗോതമ്പ് പൊടിയാണ് ചേർത്തേക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ കുഴയ്ക്കാൻ നേരം കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് കയ്യിലേക്ക് നമ്മളൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കുഴക്കണം. അല്ലെങ്കിൽ നമ്മളിത് കുഴയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് ഇത് കൊട്ടി കൊട്ടി പിടിച്ച് വരും. അപ്പൊ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടാക്കുവാണെങ്കിൽ നമുക്കിത് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് നല്ല മയം വരുന്ന വരെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് കുഴച്ചാൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുക്കുക. അപ്പൊ നമുക്ക് വെട്ടുകേക്ക് നല്ല സോഫ്റ്റ് നല്ല ക്രിസ്പി ആയിട്ടുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്തൊക്കെ ഇവിടെ നമ്മൾ നന്നായിട്ട് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചെയ്യാനായിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും, നെയ്യായിരിക്കും നല്ലത്. ഞാനിവിടെ നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത്. ഇതുപോലെ ഇതിന്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് നമുക്ക് പുരട്ടി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂറിന് ശേഷം നമുക്ക് കേക്ക് പൊരിച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ 2 മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പരന്ന പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് മാറ്റാം. ഇത് നമ്മളിങ്ങനെ കൈ വെച്ച് തന്നെ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ മതി. എല്ലാ വശവും ഒരേ കനത്തിലാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ, ഇതുപോലെ പരത്തിയെടുക്കുക. ഇത് കണ്ടോ, ഒരുപാട് അങ്ങ് കനം കുറച്ച് നമ്മൾ പരത്തണ്ട, ഈ ഒരു കനം ഉണ്ടാവണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ കുറച്ച് വീതിയിൽ നമുക്കിതുപോലെ നീളത്തിൽ മുഴുവനൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം.
ഇപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് നമുക്ക് എടുത്തിട്ട് ഇത് നമുക്ക് ചെറിയ സ്ക്വയർ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ ഈ എഡ്ജ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അത് കളയൊന്നും വേണ്ട, അത് നമുക്ക് ലാസ്റ്റ് പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്നത് വലിയ കേക്കാണ്. അപ്പൊ ഞാനിവിടെ ചെറിയ ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അളവ് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിങ്ങനെ ജസ്റ്റ് നമുക്കിതൊന്ന് ക്രോസ് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പൊ അത് ഫുള്ളായിട്ട് കട്ടാവരുത്, ഒരു പകുതി വരെ മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും ഇങ്ങനെ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതല്ല ഇത്രയും മതിയെങ്കിൽ ഇത്രയും മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പൊ ഇത് മുഴുവൻ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ. ഇപ്പൊ ഇവിടെ നമ്മൾ മുഴുവൻ കേക്കും റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ സൈഡ് കട്ട് ചെയ്തത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഇതുപോലെ നമ്മൾ ഈ കത്തിയുടെ മുന വെച്ച് നമുക്കിങ്ങനെ രണ്ട് വശവും ഒന്ന് കുഴിച്ച് കൊടുക്കാം. അപ്പൊ ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കേക്ക് വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എണ്ണയുടെ നന്നായിട്ട് ചൂടായതിനു ശേഷം നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. അങ്ങനെ മാറ്റിയതിന് ശേഷം ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ആ എണ്ണയുടെ ചൂട് ഒരല്പം ഒന്ന് കുറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് കേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഇട്ട ഉടനെ തന്നെ ആ കേക്കിന്റെ പുറഭാഗം അങ്ങ് വല്ലാണ്ട് അങ്ങ് കളർ മാറിപ്പോകും. അന്നേരം നമ്മൾ ഉള്ളു വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ പുറം വല്ലാതെ അങ്ങ് കളർ മാറി ആ ഒരു ഭംഗി അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന വെട്ട് കേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇത് എപ്പോഴും ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം നമ്മളത് കുക്ക് ചെയ്തെടുക്കാൻ. എങ്കിലേ ഉള്ളൂ ഇതിന്റെ ഉൾഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഇടണ്ട, കാരണം ഇത് പൊങ്ങി വരുമ്പോഴത്തേക്ക് അളവ് കൂടുതൽ വരും. അതുകൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയ്ക്കനുസരിച്ചുള്ള അളവ് മാത്രം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമ്മളിത് ഉടനെ ഇളക്കുകയൊന്നും ചെയ്യരുത്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതൊന്ന് പതുക്കെ ഇളകി പൊങ്ങി വരാനായിട്ട് തുടങ്ങും. അന്നേരം മാത്രം നമ്മളിതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പതുക്കെ അത് പൊങ്ങി വരുന്നുണ്ട്. അങ്ങനെ അത് വരുമ്പോൾ അതിന്റെ ആ വെട്ടെല്ലാം നമ്മൾ വെട്ട് കൊടുത്തതെല്ലാം നന്നായിട്ട് തെളിഞ്ഞത് വരും. ഇത് കണ്ടോ? അപ്പൊ ഇത് കണ്ടോ, എല്ലാം ഇതിന്റെ മുകളിൽ നന്നായിട്ട് പൊങ്ങി വന്ന് കിടപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ കിടന്ന് ഈ അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ വല്ലാതെ അങ്ങ് കളർ മാറാൻ നിൽക്കരുത്, കാരണം ഇത് നമ്മൾ കോരി വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊന്നും കൂടി ഇരുന്ന് മുറുകും. അന്നേരം അത് കണക്കാക്കി നമുക്കിത് കോരിയെടുക്കാം. ഇപ്പൊ ഇവിടെ 7 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കളർ ആകുമ്പോൾ നമ്മളിത് കോരിയെടുക്കണം. അപ്പൊ കോരിയെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഫ്ലെയിം നല്ലപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. നന്നായിട്ട് എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണം നമുക്ക് എണ്ണയിൽ വറുക്കുന്നത് എന്തും നമ്മൾ കോരിയെടുക്കാനായിട്ട്. ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കും. അപ്പൊ അടുത്ത് ഇടുമ്പോഴും നമുക്ക് ഈസി ആയിട്ട് തന്നെ വേഗം വേഗം പൊരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ അടുത്ത് ഇടുന്നതിന് മുമ്പ് ഇതുപോലെ തന്നെ എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പൊ ഇവിടെ നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. നമുക്ക് ഇനി തന്നെ അങ്ങ് കോരിയെടുക്കാം. അപ്പൊ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കേക്ക് മുഴുവനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പൊ ഇവിടെ നമ്മൾ മുഴുവൻ വെട്ട് കേക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ട, നമ്മൾ കുറച്ച് കളർ കുറച്ച് കോരി എടുത്താലും ഇതിരുന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് കണ്ട നല്ല കറക്റ്റ് ആയിട്ട് കളറിൽ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.